എക്സ്പീരിയൻസ്.
ഇപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞല്ലേ ഉള്ളൂ. വളരെ നല്ല റിപ്പോർട്ടാണ്. ശരിക്കും അഭിപ്രായം പറയേണ്ടത് പ്രേക്ഷകരാണ്, അത് അറിയാലോ. പിന്നെ അനുരാജ് മനോഹർ ഇഷ്ക് ചെയ്തതിന് ശേഷം അതോടെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിനുശേഷം ആറ് വർഷം കഴിഞ്ഞിട്ട് ഈ സിനിമ ചെയ്യാൻ.
ആ,
അപ്പം ഈ സിനിമ ചെയ്യാൻ ഇത്രയും സമയം, ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമയ്ക്ക് സമയം എടുത്തത് എന്തിനാണെന്നുള്ളതിൻ്റെ ഉത്തരം ആണ് ഈ സിനിമ. ബേസിക്കലി നമുക്കൊക്കെ ഉണ്ട് നമ്മുടേതായിട്ടുള്ള മനസ്സിലെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, സിനിമയോടുള്ള കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ഇതിൻ്റെ ബിസിനസ് ആസ്പെക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തുകൊണ്ടൊരു ഒരു ഒരു ഫോർമാറ്റ് ഉണ്ടാക്കൽ ബുദ്ധിമുട്ടല്ല എല്ലാവർക്കും. ആ ഒരു സസ്പെൻസാണ് സിനിമ നിർത്തുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ആ നിലയ്ക്ക് ഗംഭീര ഒരു പാക്കേജാണ് ഈ പടം.
അതല്ലേ.
എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, അതേസമയത്ത് തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ടൊവിയുടെ ഗംഭീര പെർഫോമൻസ് ഉണ്ട്, അനുരാജിൻ്റെയും ആ ടീമിൻ്റെയും ഒരു നല്ല രസമുണ്ട്. ജെയ്ക്സിൻ്റെ മ്യൂസിക്, ടെക്നിക്കലായിട്ടുള്ള ബാക്കി ഏരിയാസ് എല്ലാം അതിഗംഭീരമായിട്ടുണ്ട്. മലയാള സിനിമ ഇനിയും ഇനിയും ഭയങ്കരമായിട്ട് ഗ്ലോബലി ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള സാധനമാണ്.
ഇമോഷണലാണോ അതോ?
വളരെ ഇമോഷണലാണ്, വളരെ ഇമോഷണൽ.
ഇമോഷണൽ.
അതായത് അതും വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു നമ്മുടെ ഒരു ഒരു നമ്മുടെ ഒരു നിലപാട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സോഷ്യലായിട്ടുള്ള ഇഷ്യൂസിനെ നമ്മൾ ഇമോഷണലായിട്ട് കൂടി അത് രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ജോലിയാണ് അതിൻ്റെ എഴുത്തിലുമൊക്കെ. അപ്പോൾ ആ നിലയ്ക്ക് വളരെ ഇമോഷണലാണ്. ഞങ്ങളൊക്കെ ആ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ കണ്ടിട്ടുണ്ടാവില്ലേ, എല്ലാവരും വളരെ ഇമോഷണലായിട്ടാണ് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ആ സസ്പെൻസ് തിയേറ്ററിൽ വന്ന് തന്നെ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഇതുപോലത്തെ സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
തമിഴിലെ മറ്റേ ചേരൻ എങ്ങനെ? ചേരൻ.
ഗംഭീര പെർഫോമൻസ് അല്ലേ, അസാധ്യ പെർഫോമൻസ് അല്ലേ.
അതല്ലേ?
വെച്ചാൽ ഇതൊരു ഇത് അ- അവർക്കൊക്കെ നല്ലപോലെ പണിയെടുക്കാനുണ്ട്.
അതെ അതെ.
ആ, അത് സിനിമ കണ്ട് തന്നെ ആ, അറിയേണ്ടതാണ്. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക, അതേകൂടെ തന്നെ cinema as a professional commitment ഉണ്ടാവുക, ഇതിൻ്റെ ബിസിനസ് ആസ്പെക്ട്സ് നോക്കുക, തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു പ്രോപ്പർ പാക്കേജ്, ഞാൻ നേരത്തെ പറഞ്ഞ പ്രോപ്പർ പാക്കേജാണ് സിനിമ. ടൊവി ഗംഭീരമായിട്ടുണ്ട്, ജെയ്ക്സ് ഗംഭീരമായിട്ടുണ്ട്, അനുവിൻ്റെ പരിപാടി ഗംഭീരമായിട്ടുണ്ട്, അബിനാണ് റൈറ്റർ, അദ്ദേഹം ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. Nice film.
Thank you sir.
Thank you.